നിങ്ങളുടെ പ്ലാവ് എങ്ങനെ പ്രൂൺ ചെയ്യണം. അദ്ദേഹം അതിൻ്റെ വലിയ കൃഷിക്കാരനാണ്. ഞാൻ ആ ഒരു മേഖലയിൽ വലിയതായിട്ട് കൈവച്ചിട്ടില്ല, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാം.
ഇതിൽ നമുക്ക് ശരാശരി തറയിലാണ് വെച്ചിരിക്കുന്നതെങ്കിൽ 15 അടി മുകൾ എത്തുന്ന സമയം കൊണ്ട് നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനിയുള്ള കാലത്ത് കയ്യെത്തുന്ന സ്ഥലത്ത് നിന്ന് ചക്ക പിടിക്കുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് ഏറ്റവും നല്ല ചക്ക കിട്ടുക എന്നുള്ളതും കൂടിയാണ്.
ആ ആ
അത് നമ്മൾ പ്ലാവിനെ ആദ്യം വെട്ടി ക്രമീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ മലയാള നാട്ടിൽ ആ ഒരു പ്രക്രിയ ഇല്ലാത്തതാണ്. പ്രൂണിങ് നമുക്കില്ല. ആ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഇതിൻ്റെ ചെറിയ തായ്തടികളിലാണ് ചക്ക പിടിക്കാറുള്ളത്. പണ്ട് കാലത്ത് 8ഉം 10ഉം വർഷം കഴിഞ്ഞിട്ട് തടിയെയും പ്ലാവിനെയും ശ്രദ്ധിക്കാതാണ് ചക്ക പിടിക്കുന്നത്. പക്ഷേ ബഡ് ചെയ്തതും ഗ്രാഫ്റ്റ് ചെയ്തതുമായ തൈകളിൽ നമ്മൾ പ്രൂണിങ് അനിവാര്യമാണ്. അല്ലെങ്കിൽ അതിൻ്റെ തണ്ടുകൾ അല്ലെങ്കിൽ ശിഖരങ്ങൾ അത് താങ്ങാറില്ല. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
ബിജു, miracle farm house, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ എല്ലാ ചെടികളും പ്രൂൺ ചെയ്യുന്ന ആളാണ്, നിങ്ങൾക്ക് വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ പ്ലാവ് പ്രൂൺ ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊഫഷണൽ ഒരാളിവിടെ വന്നിട്ടുണ്ട്,
ഷാജി ചക്കമുക്ക്.
ഷാജി ചക്കമുക്ക്. അപ്പോൾ കുറേ ഏക്കർ, എത്ര ഏക്കർ കൃഷിയുണ്ട്?
4 ഏക്കർ ഫാം നമ്മളുടെ ഇതിൽ 6 ഏക്കർ ഫാം നമുക്കിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ സുഹൃത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ പ്ലാവ്.
അവിടത്തേക്ക് സാധനങ്ങൾ എടുക്കാൻ വന്നതാണ്.
ആ
ആ പ്ലാവിൻ്റെ തോട്ടത്തിന് അടുത്ത മേഖലയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ പ്ലാന്റേഷൻ ടൂറിസം എന്ന് പറയുന്നതിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുവരിക. പ്ലാവിൻ തോട്ടത്തിൽ വന്ന് ഏറ്റവും നല്ല ഓക്സിജൻ ശ്വസിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റുകയാണ്. അവിടെ ഒരു ദിവസം കുടുംബസമേതം വന്ന് താമസിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് ഡേ ഔട്ടിനുള്ള സൗകര്യം ചെയ്യുന്നുണ്ട്. അവിടെ നമ്മളൊരു നീന്തൽക്കുളം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നുണ്ട്. തപോവൻ ജാക്ക് ഹാപ്പിനെസ് വാല്യൂ എന്നാണ് നമ്മളുടെ പേര്. അത് അഡ്വക്കേറ്റ് KS രാജീവിൻ്റെതാണ്. അദ്ദേഹത്തിൻ്റെ സ്വപ്നമാണത്, അതിനെ പൂർത്തീകരിക്കുന്നു. 6 ഏക്കർ റബ്ബറിനെ മുറിച്ചു മാറ്റിയിട്ട് അവിടെയാണ് ഏറ്റവും നല്ല ഓക്സിജൻ പ്രദാനം ചെയ്യുന്ന പ്ലാവ് കൃഷി ചെയ്തിരിക്കുന്നത്. ഏകദേശം 12ഓളം ഇനത്തിലുള്ള പ്ലാവ് കൃഷി ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഷായി പാപ്പൻ, നമ്മുടെ
ഷാജി. ഓക്കെ ഓക്കെ.
ഷായി പാപ്പൻ കൂടെ വന്ന പിള്ളേരെ വിളിക്കുന്നത്. അപ്പോൾ ഷായി പാപ്പൻ പറയാൻ പോകുന്നത് എന്നാണെന്നറിയോ? നിങ്ങളുടെ വീട്ടിൽ പ്ലാവ് ഉണ്ടായിരിക്കും, പക്ഷേ എനിക്ക് പ്ലാവിൻ്റെ പ്രൂണിങ് അറിയില്ല. ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇതൊന്ന് പ്രൂൺ ചെയ്യാൻ. നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം നിങ്ങളുടെ പ്ലാവ് എങ്ങനെ പ്രൂൺ ചെയ്യണം. അദ്ദേഹം അതിൻ്റെ വലിയ കൃഷിക്കാരനാണ്. ഞാൻ ആ ഒരു മേഖലയിൽ വലിയതായിട്ട് കൈവച്ചിട്ടില്ല, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാം.
ഇതിൽ നമുക്ക് ശരാശരി തറയിലാണ് വെച്ചിരിക്കുന്നതെങ്കിൽ 15 അടി മുകൾ എത്തുന്ന സമയം കൊണ്ട് നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനിയുള്ള കാലത്ത് കയ്യെത്തുന്ന സ്ഥലത്ത് നിന്ന് ചക്ക പിടിക്കുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് ഏറ്റവും നല്ല ചക്ക കിട്ടുക എന്നുള്ളതും കൂടിയാണ്.
ആ ആ
അത് നമ്മൾ പ്ലാവിനെ ആദ്യം വെട്ടി ക്രമീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ മലയാള നാട്ടിൽ ആ ഒരു പ്രക്രിയ ഇല്ലാത്തതാണ്. പ്രൂണിങ് നമുക്കില്ല. ആ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഇതിൻ്റെ ചെറിയ തായ്തടികളിലാണ് ചക്ക പിടിക്കാറുള്ളത്. പണ്ട് കാലത്ത് 8ഉം 10ഉം വർഷം കഴിഞ്ഞിട്ട് തടിയെയും പ്ലാവിനെയും ശ്രദ്ധിക്കാതാണ് ചക്ക പിടിക്കുന്നത്. പക്ഷേ ബഡ് ചെയ്തതും ഗ്രാഫ്റ്റ് ചെയ്തതുമായ തൈകളിൽ നമ്മൾ പ്രൂണിങ് അനിവാര്യമാണ്. അല്ലെങ്കിൽ അതിൻ്റെ തണ്ടുകൾ അല്ലെങ്കിൽ ശിഖരങ്ങൾ അത് താങ്ങാറില്ല. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
ഇതിൻ്റെ എവിടെ നിന്ന് മുറിക്കണം
ഇതിൻ്റെ നമ്മൾ ആദ്യം മേൽഭാഗമാണ് നമ്മൾ മുറിച്ച് കളയുന്നത്.
പറഞ്ഞാൽ മതി, ഞാൻ മുറിക്കാം.
ഇതാണ്ടേ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യുക.
ആ കൈ മാറ്റി.
ഓക്കെ, അത് കഴിഞ്ഞാൽ മേളിലെ ശിഖരം കട്ട് ചെയ്തു.
ഓക്കെ. അപ്പോൾ അത് കട്ട് ചെയ്തു.
അന്നേരം ഇനി ഇത് ബ്രാഞ്ചുകളാണ് പോകുന്നത്.
ആ
ബ്രാഞ്ചുകൾ പോകുമ്പോൾ ഇത് കട്ട് ചെയ്യുക, ഇത് രണ്ടും.
ഏത്? ആ ഒന്നിൻ്റെ താഴെ നിന്നുള്ള ഇത് സെയിം ടു താഴെ ഒന്ന് കട്ട് ചെയ്തു.
അതെ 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 അതെ, ഇതും കളഞ്ഞേക്കുക.
ഇതും കളഞ്ഞു, ഒരു അകലം കൊടുത്തു.
ഓക്കെ, അതെ.
ഓക്കെ,
ഇനി അടുത്ത വിട്ടോ, അത് വിട്ടോ, വിട്ടുമ്പോൾ കിട്ടും.
അത് വിട്ടു. കറ വീഴലൊരു ഷർട്ടേൽ.
ഇതെടുക്കുക.
ഇത് ആ ഇത് കളയാ.
അതായത് നമുക്കൊരു ഒരു വിരൽ കനമുള്ളതിനെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളത് വെട്ടിക്കൊണ്ടേയിരിക്കുക.
ആ ആ ഇനി ഇതിനകത്ത് ഇത് ചക്ക വരാനുള്ളതാണോ?
അത് വരും.
ആ നിൽക്കട്ടെ.
അത് തൽക്കാലം അത് നിൽക്കട്ടെ. ഇതിന് രണ്ടെണ്ണത്തിനും കട്ട് ചെയ്യുക.
ഇത് രണ്ടും. ആ ആ ആ ഈ താഴെ സൂര്യപ്രകാശം കടക്കണം.
അതും കട്ട് ചെയ്യുക, ഇത് കട്ട് ചെയ്യുക. അതെ, തണ്ടിൽ സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലത്താണ് ചക്ക ഉണ്ടാവുക.
ഓ ഓ യെസ്. ഇതോ?
അതും കളഞ്ഞേക്കൂ.
ആ
ഇനി അതിനെ വീണ്ടും നമുക്ക് സെലക്ഷൻ ഫീൽഡ് ചെയ്യേണ്ടി വരും.
ആ ഇത് കളയാം, ഒട്ടും വേണ്ട.
അതടുത്ത് ഇത് കളഞ്ഞേക്ക്, ഇതൊട്ടും വേണ്ട.
ഓക്കെ, ആണല്ലേ?
അത് കുറച്ചുകൂടെ നീട്ടി വേണം കട്ട് ചെയ്യാൻ കേട്ടോ. ആ ഒരു നീട്ടി കട്ട് ചെയ്യണം, ഇത്രയും നിൽക്കണം.
ആ ആ
എന്നിട്ട് അവിടെ ഒന്ന് ബോഡോ മിശ്രിതം തെളിച്ചേക്കുക.
ആ ആ ഇതും കളയാം.
ഇതിനെയും കളഞ്ഞേക്കൂ.
ഓക്കെ,
ഓക്കെ, തൽക്കാലം ഇങ്ങനെ നിൽക്കട്ടെ.
നിൽക്കട്ടെ.
ഈ ഇത് ചെയ്തെടുത്തെല്ലാം ബോഡോ മിശ്രിതം തൽക്കാലം തെളിക്കുക.
ആ
അടുത്ത ഒരു ഘട്ടം വരുമ്പോൾ ഇത് കണക്ക് വീണ്ടും നമ്മൾ ചെയ്യുക, പ്രൂൺ ചെയ്യണം നിർബന്ധമായി.
ആ പ്രൂൺ ചെയ്യണം. മാവൊക്കെ പ്രൂൺ ചെയ്യാൻ എനിക്കറിയാം, പക്ഷെ പ്ലാവിൻ്റെ ഒരു കാര്യം എനിക്ക് വ്യക്തമല്ലായിരുന്നു.
ഇതിനെയൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് പോകുമ്പോൾ പ്രത്യേകിച്ച് കേരളത്തിലെ വീടുകളിൽ കൃഷി ചെയ്യുന്നവർക്ക് ഇത് ഒരു ചിന്തയിൽ പോലും വരുന്നതല്ല. കാര്യം എത്രത്തോളം വളർത്തുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നമ്മുടെ കുഞ്ഞിനെ വളർത്തുന്നത് പോലെ എല്ലാവിധ പരിപാലനങ്ങളും അതിന് അനിവാര്യമാണ്. അതാണ് ചെയ്യേണ്ടുന്നത്.
പിന്നെ വേറൊരു കേസ് കൂടെയുണ്ട്. ഈ ചക്കയുടെ ഈ കമ്പ് വെട്ടുമ്പോൾ അതിൻ്റെ അരക്കുകൊണ്ട് തന്നെ ഒരു കോട്ടിങ് ഇത് കൊടുക്കുന്നുണ്ടല്ലേ?
അത് വരും, സ്വാഭാവികമായിട്ട് വരും, വരും, അത് വരും.
അല്ല, കണ്ടപ്പോൾ ഞാനങ്ങ് തോന്നിച്ചോളൂ. അപ്പോൾ ഇതുപോലുള്ള അറിവുള്ള ആൾക്കാർ, കൃഷി അറിവുകൾ വരുമ്പോൾ അവരെ ഞാൻ പല വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഷായി പാപ്പൻ വന്നപ്പോൾ ഷായി ചേട്ടൻ, അപ്പോൾ ഷാജി ചക്കമുക്ക്, അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ ഞങ്ങൾ ആ ഒരു കാര്യം നിങ്ങളെ കാണിപ്പിച്ചു. നിങ്ങളത് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വീട്ടിൽ ഈ ഓക്സിജൻ ധാരാളമായി ഉണ്ടാക്കുന്ന ഈ നമ്മുടെ പ്ലാവ് എല്ലാവിധ കാര്യങ്ങൾക്കും നമുക്ക് ഉപകാരപ്പെടുന്ന ഈ പ്ലാവ് വെക്കുക. അതിൻ്റെ ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye bye.
Thank you.